ചിപ്പി ചേച്ചി ഇന്ന് എത്താൻ പറ്റിയിട്ടില്ല. ചിപ്പി ചേച്ചിക്ക് വേറൊരു ഫംഗ്ഷൻ ഉള്ളതുകൊണ്ട്, അത്ര അത്യാവശ്യമുള്ളൊരു ഫംഗ്ഷൻ ഉള്ളതുകൊണ്ടാണ് വരാൻ
ഇവിടെ വന്നിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ
ഇവരുടെ മകളായിട്ട് അഭിനയിക്കുന്നത് ഈ കുട്ടിയാണ്.
അതെ, ഇവള് ഇതും മകനും ഇവള് മകളും ഞങ്ങളുടെ
ഞങ്ങളുടെ കഥയാണ്.
ഞാൻ ദേവി, ഇത് ബാലേട്ടൻ, നീ ഞങ്ങളുടെ മകളെന്ന്.
അല്ല, ഞാൻ കാമുകൻ, ഞാൻ മകളെ തട്ടിയെടുക്കാൻ വേണ്ടി കാമുകൻ.
നീ ആ കാമുകങ്ങൾ ഇനി നിർത്തിയില്ല നീ.
മനസ്സിലായില്ല ഗൈസ്, ഇതുപോലെ തന്നെ ഞങ്ങളെ ലൊക്കേഷനിലോട്ടോ നമ്മളിങ്ങനെ
സത്യത്തില് ഞങ്ങള്
മണ്ടത്തരങ്ങൾ പറഞ്ഞു.
മണ്ടത്തരങ്ങൾ പറഞ്ഞു.
Santhwanam തീർന്നപ്പോ വളരെ സങ്കടമാണ്. കാരണം എന്താ വെച്ചാ ഒരു കുടുംബം തന്നെയായിരുന്നു എല്ലാ രീതിയിലും ഞങ്ങള്.
പെട്ടെന്ന് സെന്റിയായി.
ആ അതെ, സെന്റിയായി പോയി ഞങ്ങള്.
ഭയങ്കര
ഹായ് ദേവി.
ഞങ്ങൾ 2 ദിവസം ലാസ്റ്റ് ഡേയിലേക്ക് ഫുൾ കരച്ചിലായിരുന്നു.
ആ ശരിക്കും അല്ല, അന്ന് കുറേ നമുക്ക് സങ്കടമായി. കാരണം നമുക്കിപ്പോൾ ഇന്നലെ എപ്പിസോഡ് കഴിഞ്ഞെങ്കിലും നമുക്ക് ഈ മാസം ഒരു പകുതിയോട് കൂടി ഷൂട്ട് കഴിഞ്ഞു. ഭയങ്കര വിഷമമായിരുന്നു. പക്ഷെ ഇപ്പൊ ഇന്ന് ഈ കല്യാണമായിരുന്നു നമ്മുടെ പ്രതീക്ഷ, എല്ലാവർക്കും ഒന്നിച്ച്
എല്ലാവരും ഒന്നിച്ച് കാണാനുള്ള
അതെ, എല്ലാവരും കാണാൻ പറ്റും.
ഇൻസ്റ്റാ മീഡിയയിൽ ഫുൾ ഹാപ്പി ആയിരുന്നല്ലോ എല്ലാവരും.
നമ്മളത് ഹാപ്പിയായിട്ട് നിൽക്കണ്ടേ?
അതെ, അല്ല, അതാണല്ലോ
കരഞ്ഞോണ്ട് ചിരിക്കുകയാണ്.
അങ്ങനെയല്ല, നമ്മൾ എന്താ അറിയോ, അല്ല അങ്ങനെയല്ല, നമ്മളിപ്പം സോഷ്യൽ മീഡിയയിൽ വരുമ്പോ ഇപ്പൊ തന്നെ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ട് സംസാരിക്കുക അല്ലേ?
അഭിനേതാക്കൾ എന്ന് പറയുന്നത്, എപ്പോഴും അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
പക്ഷെ പേഴ്സണലി നമ്മളൊരു 3 വർഷം ഒരുപോലെ പോയൊരു 3.5 വർഷം പോയതാ.
3.5 വർഷത്തോളം ഞങ്ങള്
അപ്പം തുടക്കം മുതൽ നിങ്ങൾക്ക് കണ്ടറിയാം, Santhwanam കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം, തുടക്കം മുതൽ അവസാനം വരെയുള്ള ആൾക്കാരാണ് നമ്മൾ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ ഡെയിലി കാണുന്ന ആൾക്കാരാണ്. നമ്മുടെ കുറേ നല്ലതും മോശമായിട്ടുള്ള കുറേ സിറ്റുവേഷനിലൂടെ കടന്നു പോയപ്പോൾ എല്ലാത്തിലും ഒപ്പം ഉണ്ടായിരുന്ന ആൾക്കാരാണ്. സ്വാഭാവികമായിട്ടും ഒരു പ്രോജക്റ്റ് കഴിയുമ്പോൾ നമുക്ക് വിഷമമുണ്ടാവും. പിന്നെ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് പോകുമ്പോൾ എത്രയായാലും നമുക്ക് പിന്നെ ഈ ഫോൺ കോളുകളും നേരിട്ട് കാണുക എന്ന് പറയുമ്പോൾ വളരെ കുറവല്ലേ ഇനി, കാരണം ഓരോരുത്തർ ഓരോ തിരക്കായിട്ട് പോകും. അപ്പൊ ആ ഒരു വിഷമം നമുക്ക്
Santhwanam പോലുള്ള സീരിയലിലെ ക്യാരക്ടർ ചെയ്യാനാണ് ഇഷ്ടം. അതുപോലത്തെ.
അല്ല, ഇനി
അതല്ലല്ലോ, എല്ലാം ക്യാരക്ടറുകൾ നമുക്ക് എല്ലാവരും എല്ലാം ചെയ്യാൻ ഇഷ്ടം.
എല്ലാം ചെയ്യണം. സാന്ത്വനത്തിൽ ജയന്തി എനിക്ക് കുറച്ച് ചലഞ്ചിങ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. കാരണം എന്നെക്കാളും കുറച്ച് മെച്ചുവേർഡ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. കാരണം ഞാനും അവനും ഒരുമിച്ച് പഠിച്ചതാണ്, ഞാനും കണ്ണനും. എന്റെ അനിയനായിട്ട് അവ അഭിനയിച്ച, ഞാൻ ഏറ്റവും മൂത്ത ചേട്ടത്തിയായിട്ടും.
വീണ്ടും നീ എന്റെ നായി.
അല്ല, അത് ഞാൻ ആ ക്യാരക്ടറിന് വേണ്ടി ഇങ്ങനെ ആയതാണ്. അത് പക്ഷെ നമ്മള് ജയന്തിനെ നോക്കിയിട്ട് ഒരുപാട് അന്വേഷിച്ചായിരുന്നു.
അത് ഞങ്ങൾ അടിച്ച് ചെറുതാക്കിയതാ.
പക്ഷെ ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ആളാ.
അതെ അതെ, അത് ശരിയാ.
സാന്ത്വനത്തിലെ ഒരു കുത്തിത്തിരിപ്പിന്റെ വേഷമായിരുന്നല്ലോ.
ആ റിയലും
അതെ, ശരിക്കും
അതൊക്കെ
റിയൽ ആയിട്ടും അങ്ങനെ തന്നെയാണ്,
ശരിക്കും ശരിക്കും
ശരിക്കും ഞാൻ
റിയൽ ആയിട്ടും അങ്ങനെ തന്നെയാണ്.
ശരിക്കും അങ്ങനെയാണ്.
ശരിക്കും ചോദിക്കും, ശരിക്കും പറയ്.
അല്ല, ശരിക്ക് അവള് അത്ര കുത്തിത്തിരിപ്പില്ല, കുറച്ച് കുറവുണ്ട്.
സത്യം പറയേ.
സത്യം പറയണ ഭയങ്കര
ഇല്ല ഇല്ല, ശരിക്കും അവള് ഭയങ്കര
ചേട്ടൻ മിണ്ടണ്ടാവും.
ഈ ഒരു ക്യാരക്ടറായിട്ട് ഒട്ടും മാച്ചല്ല അവള്. അവള് നല്ല സ്നേഹമൊക്കെയാണ്.
അതായത്
ഒട്ടും മാച്ചല്ല,
അല്ല,
നീ ഒട്ടും
നിനക്ക്
മാച്ച്
മാച്ച് അല്ലെന്ന് ആ കഥാപാത്രം.
അഭിനയിക്കാൻ
ഉദ്ദേശിച്ചറിയോ, ഈ ഒരു എല്ലാവരും ഇങ്ങനെ കുത്തിത്തിരിപ്പ്, അല്ല കുത്തിത്തിരിപ്പൊന്നും ഇല്ലാത്തൊരു ആളാണ്, ഭയങ്കര സ്നേഹമൊക്കെയാണ്.
അല്ല, രക്ഷ സത്യം മാത്രമേ പറയുള്ളൂ. അതുകൊണ്ട് രക്ഷ സത്യം ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ചേട്ടൻ മിണ്ടാണ്ടിരിക്കുക, അവള് പറയട്ടെ.
നീ സത്യത്തിൽ എന്താ പറയണത്? ഇവള് ഈ ക്യാരക്ടറുമായിട്ട് മാച്ച് ഇല്ല എന്നാണോ പറയണത്, അതോ ഇവള് സത്യം പറ.
എനിക്ക് ട്രീറ്റ് ക്യാരക്ടറായിട്ട് അല്ല, മിണ്ടാണ്ടിരിക്കുക, അവള് പറയട്ടെ.
ക്യാരക്ടറായിട്ട് അല്ല, ഇവള് നന്നായി ചെയ്യുന്നോണ്ടാണല്ലോ ഇത്രയും പേര് ഇവളെ ഇങ്ങനെ ജയന്തി എന്ന് പറഞ്ഞ കഥാപാത്രം ഇഷ്ടപ്പെട്ടത്.
അതെ ശരിയാ.
അപ്പൊ പക്ഷെ ഇവള് ആ ഒരു കഥാപാത്രമായിട്ട് ഇവള് സാമ്യമില്ല, അതാണ് പറഞ്ഞത്.
പക്ഷെ പേഴ്സണലി ഞാൻ പാവമല്ലേ? ഞങ്ങളുടെ ലൊക്കേഷൻ ഏറ്റവും
പാവാണ് അവള്, ഭയങ്കര പാവാണ്.
പേഴ്സണലി പാവെന്ന് പറയാൻ കാരണം വെച്ചാൽ ഭയങ്കര സ്നേഹമാണ്, നമ്മളൊരു ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഭയങ്കര രീതിയിൽ കൊണ്ടുപോകുന്ന ഒരാളാണ്.
സാറേ, തന്നു കഴിഞ്ഞെങ്കിലേ പായസം കുടിക്കാൻ.
എല്ലാവരും ഒരുമിച്ച് നിൽക്കാം, എല്ലാവരും ഒരുമിച്ച് നിൽക്കാം.